ഞാൻ മാത്യു മണ്ണാറകം. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത് നാടിനും സാഹിത്യ ലോകത്തിനും അരുവിത്തുറ ഇടവകയ്ക്കും വലിയ വീട്ടി കുടുംബത്തിനും അമൂല്യമായ സംഭാവനകൾ ചെയ്ത VD തോമാ കത്തനാരെ പറ്റിയാണ്. തോമാ കത്തനാരുടെ ചരിത്രമാണ്. ഈ വലിയ വീട്ടി കുടുംബത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവരെ ഈ ഇവിടുത്തെ വിദ്യാഭ്യാസപരമായിട്ടും സാമൂഹ്യമായിട്ടുമൊക്കെ മുമ്പന്തി നിൽക്കുന്ന ഒരു കുടുംബമാണ്. അവരുടെ ശാഖകൾ കാഞ്ഞിരപ്പള്ളിയിൽ നിരവധിയുണ്ട്. പിന്നെ കരിപ്പാപ്പറമ്പിൽ, മണ്ണിപ്പറമ്പിൽ, കടമപ്പുഴ, കൊണ്ടൂപ്പറമ്പിൽ, അങ്ങേ വീട്ടിൽ, കിഴക്കേത്തലയ്ക്കൽ, അഴകത്ത് തുടങ്ങിയ നിരവധി കുടുംബങ്ങൾ കാഞ്ഞിരപ്പള്ളിയിലുണ്ട്. ആദ്യകാലത്തെ പ്രധാന കുടുംബങ്ങളൊക്കെ ഇവയൊക്കെ തന്നെയാണ്. ബാക്കി വേറെ കല്ലറ കുടുംബത്തിൻ്റെ ശാഖകളുണ്ട് തീർച്ചയായും. അതുപോലെ തന്നെ ഇവിടെയുള്ള വയമ്പോത്തനാൽ, പുറപ്പന്താനത്ത്, വട്ടവയലിൽ, വള്ളിക്കാപ്പിൽ, ആനക്കുഴിയിൽ, ഇങ്ങനെ നിരവധി കുടുംബങ്ങളുണ്ട് ഇവർക്ക്. അപ്പോൾ അങ്ങനെയുള്ള ഒരു കുടുംബത്തിലാണ് ഇദ്ദേഹം ജനിക്കുന്നത്. അതിൻ്റെ സവിശേഷത എന്ന് പറഞ്ഞാൽ ഇദ്ദേഹം ജനിച്ചത് 1859 മാർച്ച് 18-നാണ് ഇദ്ദേഹം ജനിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കൾ, അതും ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കൾ അഷ്ടാംഗ ഹൃദയം എന്ന സുപ്രസിദ്ധമായ സംസ്കൃത സാഹിത്യഗ്രന്ഥം മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്ത വലിയ വീട്ടിൽ ദേവസ്യ വൈദ്യരുടെയും പേരേക്കാട്ട് മറിയാമ്മയുടെയും പുത്രനായിട്ടാണ് ഇദ്ദേഹം ജനിക്കുന്നത്. ഇദ്ദേഹത്തിൻ്റെ പിതൃ സഹോദരനും വളരെ പ്രഗത്ഭനായിരുന്നു. അദ്ദേഹമാണ് മഹാനായ ഇട്ടിച്ചെറിയത് കത്തനാർ. അദ്ദേഹം അരുവിത്തുറപ്പള്ളിയുടെ വികാരിയായിരുന്നു. അതിനു പുറമെ അദ്ദേഹം തിടനാട് പള്ളി സ്ഥാപിച്ചതും അദ്ദേഹമാണ്. ആ പ്രാഥമിക വിദ്യാഭ്യാസത്തിന് ശേഷം തോമാ കത്തനാർ മംഗലപ്പുഴ, ആലുവായിക്കടുത്തുള്ള മംഗലപ്പുഴ സെൻറ്റ് ജോസഫ്സ് പൊന്തിപ്പിക്കൽ സെമിനാരിയിലാണ് ഉപരിപഠനം നടത്തിയത്. അങ്ങനെയാണ് അവിടെയാണ് അത് വൈദിക വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത്. അത് കഴിഞ്ഞ് അദ്ദേഹം 1890 ജനുവരി 5-നാണ് പൗരോഹിത്യം സ്വീകരിച്ചത്. 1949 സെപ്റ്റംബർ 2-നാണ് ഇദ്ദേഹം മരണമടഞ്ഞത്. ഇദ്ദേഹത്തെപ്പറ്റി നിരവധി കാര്യങ്ങൾ വേറെ പറയാനുണ്ട്. ഇദ്ദേഹം ഈ പഠനത്തിന് ശേഷം സാഹിത്യ ലോകത്തേക്ക് കടന്നു. അക്കാലത്ത് ഈ സാഹിത്യകൃതികളൊന്നും ക്രിസ്ത്യാനികൾക്കിടയിൽ ചെയ്യുന്ന ഏർപ്പാടുണ്ടായിരുന്നില്ല. അദ്ദേഹം 12 ഭാഷകൾ നന്നായി കൈകാര്യം ചെയ്യുന്ന മാത്രമല്ല അഗാധ പാണ്ഡിത്യമുണ്ടായിരുന്നു. സംസ്കൃതം, മലയാളം, ഹിന്ദുസ്ഥാനി, ഫ്രഞ്ച്, സുറിയാനി, അറബിക്, ലത്തീൻ തുടങ്ങി 12 ഭാഷകളിൽ അവഗാഹമുള്ള ആളായിരുന്നു. ഇദ്ദേഹത്തിൽ നിന്നാണ് പിന്നീട് പ്രസിദ്ധനായ ബഹുമാനപ്പെട്ട ഫാദർ തോമസ് അരയത്തിനാൽ ഉപരിപഠനം നടത്തിയത്. അത് ഒരു വസ്തുതയാണ്. അത് കഴിഞ്ഞ് ഇദ്ദേഹം സാഹിത്യലോകത്തേക്ക് കടക്കാൻ ഇടവന്നത് അദ്ദേഹം ഒന്നാമത്തെ അദ്ദേഹത്തിൻ്റെ പിതാവ് ഒരു സാഹിത്യകാരനായിരുന്നു. മണിമാലിക എന്ന ഒരു കൃതി, ഇദ്ദേഹം ഒരു സംസ്കൃത കൃതിയാണ്. അദ്ദേഹം അത് മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്തു, സംസ്കൃത കൃതി. അതിനുശേഷം അദ്ദേഹം സംസ്കൃതത്തിലുള്ള വളരെ പ്രധാനപ്പെട്ട പല കൃതികളിൽ നിന്നായിട്ടുള്ള ഉത്കൃഷ്ട കൃതികൾ ഭാഗങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ദിവ്യ സാഹിത്യ പ്രവേശം എന്നൊരു മലയാള കൃതി അദ്ദേഹം രചിച്ചു. വ്യാഖ്യാനത്തോടു കൂടിയായിരുന്നു. സാധാരണക്കാർക്ക് മനസ്സിലാവുന്ന ഭാഷയിലാണ് അദ്ദേഹം അത് എഴുതിയത്. അത് എഴുതി കഴിഞ്ഞപ്പോൾ അതിന് അവതാരിക എഴുതി കൊടുത്തത് സുപ്രസിദ്ധ സാഹിത്യകാരനും ദീപിക ദിനപത്രത്തിൻ്റെ ചീഫ് എഡിറ്ററുമായിരുന്ന വർഗീസ് മാപ്പിള തെങ്ങുമൂട്ടിലായിരുന്നു. അദ്ദേഹം അതിനുശേഷം അദ്ദേഹം എല്ലാ ദിവസങ്ങളും തന്നെ ദീപികയിൽ ഒറ്റവരി കവിതകളും അതുപോലെ തന്നെ ഖണ്ഡകാവ്യങ്ങളും പ്രസിദ്ധീകരിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ അന്നത്തെ പേര് വേദവിത്ത് എന്ന തൂലികാ നാമത്തിലാണ് അദ്ദേഹം കൃതികളൊക്കെ രചിച്ചിരുന്നത്. 1899 ഓഗസ്റ്റ് 21 പൂഞ്ഞാർ കൊട്ടാരത്തിലെ രോഹിണി തിരുനാൾ വലിയ തമ്പുരാന് പദ്യരൂപത്തിലുള്ള ഒരു മംഗളപത്രം അദ്ദേഹം സമർപ്പിക്കുകയുണ്ടായി. അത് കണ്ട് വളരെ സന്തുഷ്ടനായ തമ്പുരാൻ അദ്ദേഹത്തിന് വലിയ സമ്മാനങ്ങളൊക്കെ നൽകുകയുണ്ടായി, വലിയ അംഗീകാരങ്ങളൊക്കെ നൽകി. 1908 ഡിസംബർ 30 തിരുവിതാംകൂറിലെ ഇളയ രാജാവായിരുന്ന അശ്വതി തിരുനാൾ അരുവിത്തുറപ്പള്ളി സന്ദർശിച്ചു. അന്ന് വി.ഡി. തോമാ കത്തനാരായിരുന്നു പള്ളിയുടെ വികാരി. വരികയും അദ്ദേഹത്തിന് കവിതകൾ സമർപ്പിക്കുകയും ചെയ്തു. മലയാളത്തിലും സംസ്കൃതത്തിലുള്ള 8 കവിതാ സമാഹാരം, അതായത് കവിതകൾ ഉൾക്കൊണ്ട ഒരു മംഗളപത്രം മഹാരാജാവിന് സമർപ്പിച്ചു. മഹാരാജാവിനെ വളരെ ശ്ലാഘിക്കുകയും അഭിനന്ദിക്കുകയും നിരവധി സമ്മാനങ്ങൾ നൽകുകയും ചെയ്തു. അങ്ങനെ ഈ സാഹിത്യ രംഗങ്ങളിലെല്ലാം വളരെയേറെ പ്രാധാന്യം കൈവരിച്ച ഒരാളാണിത്. അദ്ദേഹത്തിൻ്റെ സാഹിത്യ പ്രവേശത്തിൽ 400-ൽ പരം ഉദ്ധരണികൾ ചേർത്താണ് അത് ഉണ്ടാക്കിയിരുന്നത്. അപ്പം അങ്ങനെ വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥാനമാണ് സാഹിത്യ ലോകത്തും ഈ ജീവിതത്തിലും ബഹുമാനപ്പെട്ട കത്തനാർ കാഴ്ചവെച്ചത്. അദ്ദേഹം മരണമടഞ്ഞത് 1949 സെപ്റ്റംബർ 2-നാണ് അദ്ദേഹം മരണമടഞ്ഞത്. അദ്ദേഹം മരിച്ചഴിഞ്ഞപ്പോൾ അദ്ദേഹത്തെ സംസ്കരിച്ചത് അരുവിത്തുറപ്പള്ളി സെമിത്തേരിയിലാണ്, കുടുംബക്കല്ലറയിലാണ് അദ്ദേഹത്തെ സംസ്കരിച്ചത്. അദ്ദേഹം അന്ന് ആദ്യകാലത്ത് താമസിച്ചിരുന്നത് അദ്ദേഹത്തിൻ്റെ ഈ പഴയ പള്ളിയുടെ മുൻവശത്ത് അദ്ദേഹത്തിനൊരു മേടയുണ്ടായിരുന്നു, അവിടെയാണ് താമസിച്ചിരുന്നത്. അവസാനം വാർദ്ധക്യം ആയിക്കഴിഞ്ഞപ്പോൾ അദ്ദേഹം തൻ്റെ സഹോദരൻ, അദ്ദേഹം ഈ നാട്ടിൽ നിന്ന് ആദ്യമായിട്ടുണ്ടായ ഫോറസ്റ്റ് റേഞ്ചറാണ്, അതായത് VD Sebastian, അദ്ദേഹത്തിൻ്റെ ഭവനത്തിലാണ് അദ്ദേഹം താമസിച്ചത്. അവിടെ കിടന്നാണ് അദ്ദേഹം മരണമടഞ്ഞത്. അപ്പം വിസ്മരിക്കപ്പെട്ടു പോയ വളരെ പ്രമുഖനായ സാഹിത്യലോകത്ത് കാലെടുത്ത് വെച്ച വളരെ പ്രശസ്തനായ ഈ ബഹുമാന്യനെ ആദരിക്കാനും അദ്ദേഹത്തെപ്പറ്റി രണ്ട് വാക്ക് പറയാനും കഴിഞ്ഞതിൽ എനിക്ക് സന്തോഷമുണ്ട്.
Blockbuster offers.
5 കാറുകൾ, 100 ബൈക്കുകൾ, 100 പേർക്ക് ഇന്റർനാഷണൽ ട്രിപ്പ്, 100 പേർക്ക് റിസോർട്ട് വെക്കേഷൻ.
ഓരോ ദിവസവും 1 ലക്ഷം വീതം ക്യാഷ് പ്രൈസും കൂടാതെ 15 കോടിയുടെ ഉറപ്പായ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും. മൈജി ഓണം സീസൺ 2.
മാസോണം 2.
Emerge Eye and ENT Hospital, private bus സ്റ്റാൻഡിന് സമീപം, ഈരാറ്റുപേട്ട.
Rani rice and flavours, രുചിച്ചു തന്നെ അറിയണം ഈ പാരമ്പര്യത്തിന്റെ മേന്മ.
ലിതൻസ്, അണമുറിയാത്ത ജലപ്രവാഹം. Pumps and motors, plot switches, capacitors and valves. Lithens.